ഹലോ ഗൈസ്, നമ്മുടെ 140 കിലോമീറ്ററിന് മുകളിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ അടുത്തിടയ്ക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഒരു ഭേദഗതി വരുത്തിയിട്ടുണ്ട്. പെർമിറ്റിനായി KSRTC അപേക്ഷ നൽകിയാൽ ദേശസാൽകൃത റൂട്ടുകളിൽ 140 കിലോമീറ്ററിലധികം പെർമിറ്റ് ലഭിച്ച സ്വകാര്യ ബസ്സുകൾക്ക് പെർമിറ്റ് പുതുക്കി നൽകേണ്ടതില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ദേശസാൽകൃത റൂട്ടുകളിൽ ഓർഡിനറി ബസ്സുകൾക്ക് 140 കിലോമീറ്റർ ദൂരപരിധി പാലിക്കാതെ തന്നെ പെർമിറ്റ് നൽകാമെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെയാണ് KSRTC നൽകിയ അപ്പീലിൽ ഡിവിഷൻ ബെഞ്ച് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ, ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണ എന്നിവരുൾപ്പെട്ട സിംഗിൾ ബെഞ്ചാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. 2009 മെയ് 9-ന് മുൻപ് പെർമിറ്റുള്ള സ്വകാര്യ ബസ് സർവീസുകൾക്ക് ദേശസാൽകൃത റൂട്ടുകളിൽ ദീർഘദൂര മാനദണ്ഡം പരിഗണിക്കാതെ പെർമിറ്റ് പുതുക്കി നൽകണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ദേശസാൽകൃത റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകൾ നിഷേധിച്ച് റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാരും KSRTCയും നൽകിയ അപ്പീലിൽ നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക സ്വകാര്യ ബസ്സുകളുടെയും പെർമിറ്റുകൾ പിടിച്ചെടുത്ത് KSRTC സർവീസ് നടത്തുന്നുണ്ട്. നമ്മൾ ഈ അടുത്തിടയ്ക്ക് വാർത്തകളിൽ കണ്ടല്ലോ, KSRTC മേടിച്ച പുതിയ സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകളുടെയൊക്കെ ചേസുകൾ പൊട്ടാൻ തുടങ്ങിയിരിക്കുന്നു. 5 വർഷം പോലും ആകാത്ത ബസ്സുകളുടെയാണ് ചേസുകൾ പൊട്ടുന്നത്. എന്നിട്ടും ആ ബസ്സുകൾ ഉപയോഗിച്ച് തന്നെ KSRTC സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. യാത്രക്കാരുടെ ജീവന് ഒരു വിലയുമില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി, KSRTCയുടെ സ്വന്തം മന്ത്രി, അദ്ദേഹം ഈ അടുത്തിടയ്ക്ക് ഒരു പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, KSRTCയിൽ ജീവനക്കാരുടെ ക്ഷാമമുണ്ടെന്ന്. അതുകൊണ്ട് മദ്യപിച്ച് പിടിക്കപ്പെട്ട ജീവനക്കാരെ സ്ഥിരം ജീവനക്കാർക്ക് 3 മാസം കഴിഞ്ഞാൽ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറാമായിരുന്നു. പക്ഷേ എംപാനലായിട്ട് കയറിയ ജീവനക്കാരെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അവർക്കൊക്കെ ഒരു തവണത്തേക്ക് മാപ്പ് നൽകി അവരെ ഡ്യൂട്ടിയിലേക്ക് തിരിച്ചെടുക്കാമെന്നാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം KSRTCയിലെ ജീവനക്കാർക്ക് ക്ഷാമവുമുണ്ട്.